എല്ലാവർക്കും നമസ്കാരം. Kerala ത്തിലെ nri lapsed qouta seat ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ പാരൻസും വളരെ ആകാംക്ഷയോടുകൂടി വിളിക്കാറുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ ലഭിക്കാനും കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ലഭിക്കാനും college guru YouTube channel നിങ്ങളെ ഏറെ സഹായിക്കും. കാരണം ഇങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. Because confuse ചെയ്യപ്പെടാനുള്ള അവസരങ്ങൾ ധാരാളം ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം 2023 വരെ Kerala ത്തിൽ NRI സീറ്റുകൾ ആദ്യ ഘട്ടങ്ങളിൽ 1ഉം 2ഉം 3ലും, പണ്ട് മൂന്നാമത്തെ റൗണ്ട് മോപ്പപ്പ് റൗണ്ട് എന്ന പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നത്തെ സിറ്റുവേഷൻ റൂൾസുകളൊക്കെ ഡിഫറൻ്റ് ആയിരുന്നു. ആ സമയം വരെ Kerala ത്തിൽ ഇത്തരത്തിലുള്ള സീറ്റുകൾ അലോട്ടാവാത്ത സീറ്റുകൾ പിന്നീട് കോളേജിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായെന്ന് വെച്ചാൽ കോളേജിലേക്ക് നേരിട്ട് ഫില്ല് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു കോളേജുകൾക്ക്. എന്നാൽ ഇപ്പോൾ 2023 വിത്തൗട്ട് എനി ഇൻറ്റിമേഷൻ, യാതൊരുവിധ ഇൻറ്റിമേഷനും ഇല്ലാതെ ഈ സീറ്റുകൾ മൂന്നാമത്തെ റൗണ്ടിൽ തന്നെ അത് മെറിറ്റിലേക്ക് കൺവേർഷൻ ചെയ്യേണ്ടായി. കാരണം അന്ന് അതിൽ സുപ്രീം കോടതിയിൽ വരെ കോളേജ് ഗുരുവും കോളേജ് ഗുരുവിൻ്റെ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് പോയിരുന്നു. അന്ന് 49ഓളം സീറ്റുകൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്രയധികം സീറ്റുകൾ കോളേജുകൾക്ക് നഷ്ടപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ടേക്ക് മൂന്നാമത്തെ റൗണ്ടിൽ ഇൻ the round എന്ന് വേണമെങ്കിൽ പറയാം, അതായത് വേണ്ടത്ര NRI students ഇല്ല എങ്കിൽ ഈ സീറ്റുകൾ നേരിട്ട് സ്റ്റേറ്റ് മെറിറ്റിൽ SM-ലേക്ക് ഏറ്റവും കുറഞ്ഞ ആ ഫീസുള്ള സീറ്റിലേക്ക് മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ nri lapsed എന്ന് പറയുന്ന രീതിയിലേക്ക് കോളേജിലേക്ക് seat വരുന്നൊരു സംവിധാനം ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ NRI paper ശരിയാക്കാനും അതിനുവേണ്ട കംപ്ലീറ്റ് ഗൈഡൻസിനും, ഇനി അതല്ല എന്തെങ്കിലും തരത്തിലുള്ള ഒരു സെറ്റിൽമെൻറ്റ് പാക്കേജിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നറിയാനൊക്കെ ആയിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. അപ്പോൾ Kerala ത്തിൽ nri lapsed സീറ്റോ അല്ലെങ്കിൽ lapsed കോട്ടയോ അങ്ങനെയുള്ള സംവിധാനങ്ങളില്ല. മൂന്നാമത്തെ റൗണ്ടിൽ ഇൻ the round തന്നെ ഈ സീറ്റുകൾ സ്റ്റേറ്റ് മെറിറ്റായിട്ട് കൺവേർഷനായിട്ട് പോകും എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിലും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനും ഏറ്റവും കുറഞ്ഞ ഫീസിലൊരു പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും college guru നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.